നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സ്വത്തുക്കളിൽ waqf board അവകാശവാദം ഉന്നയിക്കുന്ന രീതിയെക്കുറിച്ച് അന്വേഷണം നടത്തിയിട്ടുണ്ടെന്ന് യു പി മുഖ്യമന്ത്രി yogi adityanath. waqf board ഉന്നയിക്കുന്ന ഏകപക്ഷീയമായ അവകാശവാദങ്ങളെല്ലാം തെറ്റാണെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. വഖഫ് ബോർഡിനെ മാഫിയ ബോർഡ് എന്ന് വിശേഷിപ്പിച്ചാണ് yogi സംസാരിച്ചത്. അയോധ്യ, കാശി, madhura, സംഭാൽ, പ്രയാഗ്രാജ് എന്നിവയുൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വഖഫ് അവകാശവാദങ്ങൾ ഉന്നയിച്ചു. ഇതിനുശേഷം ഞങ്ങൾ പഴയ രേഖകൾ തിരയാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ പറയുന്നു, waqf board ഒരു മാഫിയ ബോർഡായാൽ മാഫിയ ടാസ്ക് ഫോഴ്സ് വരും, ഇതിനെതിരെ നടപടിയും തുടങ്ങും. യു പി സർക്കാർ ഉത്തർപ്രദേശ് വഖഫ് ബോർഡിന്റെ ചട്ടങ്ങൾ ഭേദഗതി വരുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ യു പിയിൽ സംസ്ഥാന waqf board അവകാശവാദം ഉന്നയിക്കുന്ന ഭൂമിയുടെ എഴുപത്തെട്ട് ശതമാനം യഥാർത്ഥത്തിൽ സർക്കാരിന്റേതാണെന്നും വഖഫ് ബോർഡിന് നിയമപരമായി ഉടമസ്ഥാവകാശമില്ലെന്നും ഉത്തർപ്രദേശ് സർക്കാർ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയെ അറിയിച്ചിരുന്നു. varanasi, madhura, സംഭാൽ എന്നിവിടങ്ങളിലെ തർക്കസ്ഥലങ്ങളിൽ ഹിന്ദു സമൂഹത്തിന് വിട്ടുകൊടുക്കണമെന്നും മുസ്ലിം നേതാക്കളോട് അഭ്യർത്ഥിച്ച് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adityanath. പ്രയാഗ്രാജിലെ മഹാകുംഭമേള സ്ഥലത്ത് നടന്ന പ്രണാം ഇന്ത്യ എന്ന പ്രത്യേക പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. കുംഭമേള നടത്തുന്ന വഖഫ് ഭൂമിയിലാണെന്ന പരാമർശത്തെയും അദ്ദേഹം തള്ളിക്കളഞ്ഞു. മഹാകുംഭത്തിൽ വരുന്ന ആരോടും അവരുടെ ജാതിയെക്കുറിച്ചോ സമുദായത്തെക്കുറിച്ചോ ഒരിക്കലും ചോദിക്കാറില്ല, ആർക്കും വരാം. എന്നാൽ ആരെങ്കിലും ഹിന്ദു വിശ്വാസത്തെ അനാദരിക്കാൻ ശ്രമിച്ചാൽ അത് കണ്ട് വെറുതെ നിൽക്കില്ലെന്നും yogi adityanath വ്യക്തമാക്കി. വഖഫ് ബില്ലിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നാല് ദിവസം നീളുന്ന യോഗം പ്രയാഗ്രാജിൽ ആരംഭിച്ചു. നാല് ശങ്കരാചാര്യന്മാരെയും യോഗത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പതിമൂന്ന് അഖാഡകളിൽ നിന്നുള്ള ആചാര്യന്മാരും കൂടി ഈ യോഗത്തിൽ സംബന്ധിച്ചു. ജനുവരി ഇരുപത്തിയേഴ് വരെ യോഗം നീണ്ടു നിൽക്കും. ഇതിനിടെ സംയുക്ത പാർലമെന്ററി സമിതി വഖഫ് ഭേദഗതി ബില്ലിനെ കുറിച്ചുള്ള അവരുടെ റിപ്പോർട്ട് ജനുവരി ഇരുപത്തിയേഴിനോ ഇരുപത്തിയെട്ടിനോ ലോക്സഭാ സ്പീക്കർക്ക് സമർപ്പിക്കുമെന്ന് കരുതുന്നു. അതിനിടെയാണ് തികച്ചും ഗൗരവമുള്ള യോഗം വിശ്വ ഹിന്ദു പരിഷത്ത് വിളിച്ചു ചേർത്തിരിക്കുന്നത്. മിക്കവാറും ഈ യോഗത്തിൽ ആദി ശങ്കരാചാര്യർ സ്ഥാപിച്ച നാല് ശങ്കര മഠങ്ങളിലെയും അധിപതികളായ ശങ്കരാചാര്യന്മാർ പങ്കെടുക്കാൻ എത്തുമെന്നാണ് പ്രതീക്ഷ. അങ്ങനെയെങ്കിൽ നാല് ശങ്കരാചാര്യന്മാർ ഒന്നിക്കുന്ന ഒരു യോഗത്തിന് കുംഭമേള സാക്ഷ്യം വഹിക്കും. അതിനിടെ കുംഭമേള സമയത്ത് ഗംഗ ശുദ്ധമല്ലെന്നും കുളിച്ചാൽ രോഗം വരുമെന്നും സമാജ്വാദി പാർട്ടി നേതാവ് akhilesh yadav കുറ്റപ്പെടുത്തിയിരുന്നു. ഇതിന് ഗംഗയിൽ സ്വയം മുങ്ങിക്കുളിച്ചാണ് yogi മറുപടി നൽകിയത്. ഗംഗയുടെ ശുദ്ധി യോഗിക്ക് അത്രയ്ക്ക് ഉറപ്പുണ്ട്. മാത്രമല്ല, yogi ഒരു കാര്യം അഖിലേഷ് യാദവിനെ ഓർമ്മിപ്പിച്ചു. ഗംഗ അത്രയ്ക്ക് പരിശുദ്ധയല്ലായിരുന്നു രണ്ടായിരത്തി പതിനേഴിനു മുൻപ്. അക്കാലത്ത് യു പി ഭരിച്ചിരുന്നത് സമാജ്വാദി പാർട്ടിയായിരുന്നു. ഇപ്പോഴിതാ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ akhilesh yadav ഞായറാഴ്ച പ്രയാഗ്രാജിലെ മഹാകുംഭത്തിലെ സംഗമത്തിൽ പുണ്യസ്നാനം നടത്തി. മുങ്ങിക്കുളിച്ചതിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച അഖിലേഷ് മഹാകുംഭത്തിലെ ക്രമീകരണങ്ങളെക്കുറിച്ച് പറഞ്ഞു. മഹാകുംഭത്തിലെ ക്രമീകരണങ്ങൾ കൂടുതൽ നന്നാക്കാമായിരുന്നു. ഭക്തരെ മണിക്കൂറുകളോളം നടന്ന് സംഘത്തിലെത്തിക്കരുത്. സംസ്ഥാന സർക്കാരിന് മതിയായ ബജറ്റ് ഉണ്ടായിരുന്നു, അദ്ദേഹം വ്യക്തമാക്കി. News desk, Janmabhumi.